السلام عليكم ورحمه الله بسم الله الرحمن الرحيم الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا ان هدانا الله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മുടെ ഈ വർഷത്തെ പരിശുദ്ധ റമദാനിൻ്റെ ആദ്യ ദിനമായിട്ടുള്ള ഈ ഒരു ഞായറാഴ്ചയിൽ റമദാൻ പ്രഭാഷണത്തിന് വേണ്ടി റമദാൻ സംഗമത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് സത്യത്തിൽ ഞാൻ പറയാതെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ റമദാൻ പ്രഭാഷണത്തിന് വേണ്ടി പുറപ്പെട്ടു വരുമ്പോൾ നമുക്കൊരു റമലാനിൻ്റെ ജീവൻ ലഭിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ പ്രഭാഷണങ്ങളിൽ നിന്നാണ് എന്നുള്ളതാണ് വസ്തുത സത്യം പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ ഈ പ്രസംഗം ഇവിടെ ഇല്ലയെന്ന് വിചാരിക്കുക നമ്മളിൽ പല ആളുകളും ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ടാവില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഒരുപക്ഷെ ഇന്നൊരു ലോഹർ വരെയൊക്കെ ആ ഉറക്കം തുടരും അപ്പം നമ്മൾ ഉണർന്ന് എഴുന്നേൽക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപക്ഷെ ഇന്നത്തെ പ്രഭാഷണമുണ്ട് അതിന് പോകണമെന്നുള്ളതാണ് ഇനി നമ്മൾ ഉച്ച വരെ ഇവിടെ ഇരുന്ന് മാനസികമായി ദീനിയായിട്ടുള്ള നല്ലൊരു പ്രചോദനവും പ്രേരണയും ഒക്കെ കിട്ടി നമ്മൾ വളരെ ഊർജ്ജസ്വലമായി ഈ റമദാലിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത് തീർച്ചയായും അതുകൊണ്ട് തന്നെ ഈ പ്രഭാഷണങ്ങളെ ഏറ്റവും ഗംഭീരമായി നിലനിർത്തണമെന്നത് കൊണ്ടാണ് നമ്മുടെ ഈ ഒരു ടൗണിലെ ഏറ്റവും വലിയൊരു ഓഡിറ്റോറിയം തന്നെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഇൻഷാല്ല നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെയും അയൽവാസികളെയും ബന്ധുക്കളെയും ഒക്കെ വരുന്ന ആഴ്ചകളിലും കൊണ്ടുവരാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ ഒരു രണ്ട് പ്രഭാഷണങ്ങൾ ഇവിടെ നടക്കുവാനുണ്ട് രാമുഖം എന്ന നിലയ്ക്ക് ഏതാനും ചില വാചകങ്ങൾ പറയുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് ആദ്യമായി ബിസ്മുല്ലാ റഹ്മാറഹിം അള്ളാഹുവിൻ്റെ നാമത്തിൽ ഇത് തുടക്കം കുറിച്ചതായിട്ട് നിങ്ങളെ അറിയിക്കും സത്യത്തിൽ നമുക്കൊക്കെ സംഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു അബദ്ധമെന്നത് നമുക്ക് ഈ ഒരു ലോക ജീവിതത്തെയും പരലോക ജീവിതത്തെയും ഒന്ന് താരതമ്യം ചെയ്ത് ചിന്തിക്കുവാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആരോഗ്യവും സമയവും ആയുസ്സും നഷ്ടപ്പെട്ടു പോകുന്നതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഞാൻ വളരെ ആലോചിച്ചുകൊണ്ടാണ് ഈ ഒരു വാചകം പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ എല്ലാ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദാരുണ സംഭവമാണ് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടെ നടന്നിട്ടുള്ള ഒരു അഞ്ച് പേരുടെ കൊലപാതകം ആ കൊലപാതകം നിർവഹിച്ചത് ആ കുടുംബത്തിലെ തന്നെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തിയാണെന്നത് ആ കൊലപാതകത്തെ മറ്റു ക്രൂരകൃത്യങ്ങളെല്ലാം വ്യതിരിക്തമാക്കുന്നുണ്ട് സത്യത്തിൽ വളരെ ക്രൂരമായ ഒരു കൊലപാതകത്തിന് ആദ്യം വിധേയമാകുന്ന ആദ്യം ആക്രമിക്കപ്പെടുന്നത് ഉമ്മയാണ് ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും അതിനുശേഷം മരണം ഉറപ്പാക്കാൻ വേണ്ടി മർദ്ദിക്കുകയും ചെയ്ത ചിത്രങ്ങളൊക്കെ നമ്മൾ കേട്ടതും കണ്ടതുമാണ് ശരിക്കും നമ്മൾ അവിടെ ചിന്തിക്കുന്നൊരു കാര്യം ആ സ്ത്രീയോട് ഭർത്താവ് തിരികെ വന്ന് ചോദിക്കുമ്പോഴും ഉദ്യോഗസ്ഥന്മാർ ചോദിക്കുമ്പോഴും എല്ലാം ഞാൻ കട്ടിൽ നിന്ന് വീണതാണെന്നാണ് പറയുന്നത് ഇപ്പം നമ്മൾ ആലോചിക്കേണ്ടത് സ്വന്തം ജീവൻ അത്രമാത്രം അപകടാവസ്ഥയിലാകുമ്പോഴും തന്നെക്കാളും പ്രാധാന്യം തൻ്റെ മകന് നൽകുന്നു എന്നത് അതാണ് ഈ ഭൗതിക ജീവിതത്തിൻ്റെ ഒരു സവിശേഷത നമ്മളെല്ലാവരും നമ്മളെക്കാളും പ്രാധാന്യം കൊടുക്കുന്നത് മറ്റുള്ളവർക്കാണ് ഏത് കാര്യമാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും നമ്മൾ നിങ്ങൾ നമ്മൾ ശാരീരികമായി ഒന്ന് കുളിച്ച് വൃത്തിയായി നടക്കുക എന്നുള്ളത് നമ്മുടെ തികച്ചും വ്യക്തിപരമായ ഒരു കാര്യം ഏതായാലും ഒരു പക്ഷേ നമ്മുടെ മക്കളെ കുളിപ്പിച്ച് ഉടുപ്പിട്ട് വസ്ത്രമിട്ട് കൊടുത്ത് അവരെ വൃത്തിയായി കൊണ്ട് നടക്കുന്ന ഒരു ശ്രദ്ധ ഒരു പക്ഷെ ഒരു ഉമ്മ താനൊന്ന് വൃത്തിയായി കുളിച്ച് വസ്ത്രം ധരിക്കുന്നതിൽ ചെലുത്തിക്കോളുന്നില്ല നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ നമ്മുടെ അടുക്കളകളിൽ ഒരു ഭക്ഷണം വേവെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യാവസാനം വരെ അത് തയ്യാറാക്കുന്നത് ഒരു ഉമ്മയാണ് പക്ഷേ ഒരു പക്ഷേ ആ ഭക്ഷണം അന്ന് ആ സമയത്ത് കഴിക്കാതിരുന്നൊരു വ്യക്തി ഒരു പക്ഷേ ആ ഒരു ഉമ്മയായിരിക്കും ബാക്കിയുള്ളവർക്കെല്ലാം വിളമ്പിക്കൊടുത്ത് അവസാനം അതിൻ്റെ ഒരു രുചി പോലും അറിയാതെ ആ ഭക്ഷണം അവസാനിച്ച് പോയ എത്ര അനുഭവങ്ങൾ ഉണ്ടാകും ജീവിതത്തിൽ ഞാനിത് പറയുന്നത് ഇത് എല്ലാ കാര്യത്തിലും അങ്ങനെയാണ് ഒരു പക്ഷേ ഞാൻ ചിന്തിക്കും ഇന്ന് ഈ ക്ലാസ്സിന് പോരാൻ വേണ്ടിയിട്ട് അന്ന് ഓരോക്കെ പോയിക്കോട്ടെ ഞാനിവിടെ നിന്നോളാ എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർ ക്ലാസ്സിന് പോരാൻ വേണ്ടി സൗകര്യം ചെയ്തു ചെയ്തുകൊടുത്ത് വീട്ടിൽ കാവലിരുന്ന ആളുകൾ ഉണ്ടായി നമ്മുടെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ ഇകലോക ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത നാം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നാൽ സത്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മൾ ഭൗതികമായ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുക നമുക്കതിന് കൂലി കിട്ടും വിചാരിക്കുക ഭർത്താവിനെ പരിചരിക്കുന്നതിന് മാതാപിതാക്കളെ പരിചരിക്കുന്നതിന് മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്നതിനൊക്കെ നമുക്ക് പ്രതിഫലം കിട്ടും എന്ന് വിചാരിക്കാം അപ്പോൾ അത് പരലോകത്തക്കൊരു മുതൽക്കൂട്ടാകും എന്നാൽ സത്യത്തിൽ മറ്റുള്ളവരുടെ ജീവിത കാര്യങ്ങൾക്ക് വേണ്ടി നാം നമ്മുടെ പരലോകത്തെ പ്രതിഫലത്തെ ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ചിന്താഗതിയുടെ ഏറ്റവും വലിയ അപകടം നമ്മൾ ഭക്തിന് നിസ്കരിക്കാതെയാണ് മറ്റുള്ളവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നത് നമ്മൾ പഠിക്കേണ്ട ദീൻ പഠിക്കാൻ സമയം കാണാതെയാണ് നാം മറ്റുള്ളവർക്ക് വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കുന്നത് മറ്റുള്ളവർക്ക് സമ്പാദിച്ച് സമ്പത്ത് അനന്തരമായി കിട്ടി അവർ സമ്പന്നരായി നമ്മുടെ മക്കൾ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിൽ നാം അനിവാര്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ പോലും നാം വിട്ടുവൂച്ച ചെയ്യുന്നു എന്നുള്ളത് എത്ര അപകടമാണ് നിർബന്ധമായി കൊടുക്കേണ്ട ജക്കാത്തിൻ്റെ പണം പോലും നാം പരലോകത്ത് ശിക്ഷയേറ്റുവാങ്ങുകയും ആ പണം നമ്മുടെ മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ ഇവിടെ വിട്ടേച്ചു പോവുകയും ചെയ്യുന്നതൊക്കെ എത്ര വലിയ ബുദ്ധിശൂന്യതയാണെന്ന് ആലോചിച്ചു നോക്കുന്നു നിങ്ങൾ അതുകൊണ്ട് കുറച്ചൊരു കാര്യബോധം നമുക്ക് വേണ്ടി പരലോകത്തേക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു കാര്യബോധം യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ടതുണ്ട് ആ ചിന്താഗതിയിൽ നിന്നാണ് നമ്മുടെ ദീനിയായ ജീവിതം ഏറ്റവും നന്നായി വരുന്നത് ഞാൻ താരതമ്യം ചെയ്തു പറയല്ല ഒരു പക്ഷേ ഇഹലോക ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും അനുഭവം ഉണ്ടായിരിക്കും അവസാനത്തെ മോള കല്യാണവും കഴിഞ്ഞു അലഹദില്ല ആ വിവാഹ ദിവസം ഒരു വലിയ ഉത്തരവാദിത്വം നിർവഹിച്ചതിന്റെ സന്തോഷം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും ഒരു വീടായി ഇനിയിപ്പോൾ ഒരു വീടിനെ പറ്റി ആലോചിക്കണ്ടല്ലോ എന്ന് ഒരു വീടിൻ്റെ ഹൗസ് വാമിംഗ് നടന്നതിൻ്റെ അന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും എന്തെല്ലാം ഉത്തരവാദിത്തങ്ങളെ പൂർത്തീകരിച്ച ചാരിതാർത്ഥ്യം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാൽ സഹോദരങ്ങളെ അതൊക്കെ അന്ന് നമ്മളൊന്ന് സംതൃപ്തിപ്പെട്ടുവെങ്കിലും തൊട്ടടുത്ത ദിനങ്ങളിൽ വീണ്ടും അത് നമുക്ക് ജീവിതത്തിൽ പല ഭാരങ്ങളും പല പ്രതിസന്ധികളും ഉണ്ടാകുന്നു എന്നാൽ നിങ്ങൾ ആലോചിക്കണം നമ്മൾ നല്ലൊരു വിശ്വാസിയായി നല്ലൊരു മുസ്ലിമായി നല്ലൊരു മുഗ്മിനായി നമ്മൾ മരിക്കുന്നുവെങ്കിൽ അതോടെ നമ്മളെല്ലാം തീർന്നു നമ്മളെല്ലാ ഉത്തരവാദിത്തങ്ങളും തീർന്നു നമ്മൾ ഫുൾ ഫ്രീ ആയി അതാണ് വജ അലിൽ മമാത്ത റാഹത്തൻ്റെ മരണത്തെ എല്ലാ തിന്മകളിൽ നിന്നും എല്ലാ ദുരന്തങ്ങളിൽ നിന്നും എനിക്ക് വിശ്രമമാക്കി തരണേന്നാണ് നമ്മൾ പിന്നെ ഒന്നും അറിയണ്ട ഒന്നും അറിയണ്ട നിങ്ങളൊരു വിദേശത്തൊക്കെ ഒരു യാത്ര ചെയ്യുകയാണെങ്കിൽ പോലും ആ യാത്രയുടെ ഉത്തരവാദിത്തങ്ങൾ നമുക്കുണ്ട് യാത്രയുടെ ആശങ്കകൾ നമുക്കുണ്ട് എന്നാൽ ജീവിതത്തിൽ ഇനി ഒന്നും ചിന്തിക്കേണ്ടതില്ലാത്ത ഒരു ജീവിതത്തിലേക്കാണ് മരണം നമ്മളെ എത്തിക്കുന്നത് ഒരു നല്ല വിശ്വാസിയായി മരിക്കാൻ സാധിച്ചാൽ അയാൾ പിന്നെ ഒന്നും അറിയേണ്ട കാര്യമില്ല എന്നുള്ളതാണ് അത് ഏതെന്താനും ദിവസങ്ങളിലേക്കാണോ അല്ല അനന്തമായ അനന്തമായ ഒരു ജീവിതത്തിലേക്ക് ഒരു ജീവിതത്തിലേക്കാണ് അള്ളാഹു നമ്മളെ ക്ഷണിക്കുന്നത് അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് എത്രയോ ആയുഷ്കാലങ്ങളിൽ നമ്മൾ ജീവിക്കേണ്ട അനന്തമായൊരു വിശ്രമ ലോകത്തേക്ക് വേണ്ടിയുള്ള അധ്വാനം എന്ന് പറയുമ്പോൾ നമ്മളതിനെ നിസ്സാരമായി കാണാൻ പറ്റാത്തൊരു കാര്യമാണ് സൂറത്ത് അൽ മുഹ്മിനൂനിൽ അള്ളാഹു പറയുന്നുണ്ട് ചില ആളുകൾ ഇവിടെ നിന്ന് പറയും റബ്ബന റബ്ബെ ഞങ്ങളുടെയൊക്കെ പാപങ്ങളൊക്കെ പുറത്തു എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ചില നിഷ്കളങ്കരായ വിശ്വാസികൾ ഇവിടെ ഉണ്ട് അവരങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഈ പരലോകത്തിലൊന്നും വിശ്വാസമില്ലാത്ത ആളുകളുണ്ട് അവർ ഫത്തുമൂഹും സിഹ്രീയൻ അവരിവരെ പരിഹസിക്കും എന്താണ് ഈ പരച്ചോനൊക്കെ പേടിച്ച് പരലോകത്തൊക്കെ പേടിച്ച് ജീവിക്കാണോ എന്നവരെന്തെയ്യും ഇവരെ പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾ അവരെ കളിയാക്കി ചിരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എന്നിട്ടല്ല പറയാണ് അങ്ങനെ ഒരു പരലോകം ഉണ്ട് എന്ന് വിചാരിച്ച് അതിനുവേണ്ടി സഹിച്ച് നിങ്ങളെ പരിഹാസങ്ങളെ സഹിച്ച് എല്ലാ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും സഹിച്ച ആളുകളുണ്ടല്ലോ നമ്മൾ അവർക്ക് പുറത്ത് കൊടുത്തു അവർക്കതിൽ പ്രതിഫലം കൊടുത്തു അങ്ങനെ പരലോകത്ത് ആ പരിഹാസ പരിഹാസവിധേയരായ പരലോകത്തിൽ ആത്മാർത്ഥമായി വിശ്വസിച്ചത് സത്യമാണെന്ന് വിചാരിച്ച് പ്രവർത്തിച്ച് പ്രാർത്ഥിച്ച ആ ആളുകൾക്ക് അള്ളാഹു പ്രതിഫലം കൊടുക്കാണ് എന്നിട്ട് അവരോട് ചോദിക്കും കം ലഭിസ്ഥും ഫിൽ അറും നിങ്ങൾ എത്ര കാലം ഇവിടെ ജീവിച്ചു എന്ന് എന്ത് ചെയ്യും ഈ ദുനിയാവിന് വേണ്ടി ജീവിച്ച പരലോകത്തെ കുറിച്ച് ഒരിക്കൽ പോലും ചിന്തിക്കാത്ത ആളുകളോട് ചോദിക്കുന്ന എത്ര വർഷം ചോദിച്ചു അപ്പം അവരെന്താ പറയാ ഫസ്അലിൽ ഞങ്ങൾ ഒന്നോ രണ്ടോ ദിവസമാണ് ഇവിടെ ജീവിച്ചെന്ന് പറയുന്നത് അപ്പൊ നിസ്സാരമായ ഒരു ജീവിതമായിട്ടാണ് ഈ ജീവിതം മനുഷ്യനെ പരലോകത്ത് വെച്ചിട്ട് അനുഭവപ്പെടുക എന്ന് അനുഭവത്തിലൂടെ അങ്ങനെ അള്ളാഹു ഒരു കണ്ണിൽ കാണുന്ന ഒരു ചിത്രമായി രംഗമായി പടച്ചോൻ ഖുർആല് നമുക്ക് കാണിച്ചാണ് എന്നിട്ട് അവസാനം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് നിങ്ങളെ ഞാൻ വെറുതെ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നിങ്ങളെ ഞാൻ എന്നിലേക്ക് തിരിച്ചു കൊണ്ടുവരാതെയതാണ് ഇപ്പോൾ സുഹൃത്തുക്കളെ ആഗൊരു വിഷയം മനസ്സിലുണ്ടാവരുത് മടങ്ങിപ്പോണം അതാണ് അല്ലവണ് മടങ്ങിപ്പോകണം നമുക്ക് അതുമാത്രം നമ്മുടെ മനസ്സിൽ വേണ്ട ഒരു കാര്യം തിരിച്ചു പോകണം എനിക്ക് തിരിച്ചു പോകണം നമ്മളെ കാറ് കയറുമ്പോഴും നമ്മളെ വീട്ട് കയറുമ്പോഴും നമ്മളെ നമ്മളെ കയ്യിലേക്ക് നമ്മുടെ വരുമാനങ്ങളും പണം വരുമ്പോഴും ജീവിതത്തിൽ എന്തുണ്ടാകുമ്പോൾ തിരിച്ചു പോകണം എന്ന് ചിന്തിച്ചു കൊണ്ട് ജീവിക്കുന്നൊരു വിശ്വാസിക്കാണ് അവൻ്റെ പരലോകത്ത് ധന്യമാക്കാൻ പറ്റുക അതുകൊണ്ട് നാം നമ്മുടെ ഭാവിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാനുള്ള മുൻ അത് അവൽ തന്നു നഫ്സും കഥമത്തിൻ്റെ കഥ നാൾക്ക് വേണ്ടി എന്തുണ്ട് എന്നിടക്കിടയ്ക്ക് നമ്മൾ എന്തു ചെയ്യുക ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്തു കൊണ്ടിരിക്കണം എന്നാണ് ആലോചിക്കുക എന്നാൽ എന്താ നമ്മൾ നമ്മളെക്കുറിച്ച് നിരൂപണം നടത്താറില്ല നമ്മളെ നിസ്കരിക്കേണ്ടോ ഭക്തന് അല്ലെങ്കിൽ നമ്മളെ കുറാൻ ഓതണ്ടോ നമ്മൾ ദീൻ പഠിക്കണ്ടോ മറ്റുള്ളവരെ കുറിച്ചാണ് നമ്മൾ പറയുക വല്ലാ തുസക്കു അംഫുസക്കു നമ്മളെപ്പോഴും നമ്മളെ നല്ലവരായി കണ്ട് മറ്റുള്ളവരുടെ കുറ്റവും കുറവുമാണ് കാണുക നമ്മൾ നമ്മളെ കുറ്റവും കുറവും കാണാനുള്ളൊരു സാമർഥ്യം നമുക്കുണ്ടായി അത് തിരുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളൊക്കെ ഇന്നുള്ളതിനേക്കാളും ഏറ്റവും മെച്ചപ്പെട്ട വിശ്വാസികളായി മാറാൻ നമുക്ക് അവസരമുണ്ടാകും അതുകൊണ്ട് ഒരു നന്മകളെയും പാഴാക്കാതെ ഏറ്റവും നല്ല വിശ്വാസികളായി മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാകുക ഞാൻ ദീർഘിച്ച് പറയുന്നില്ല അതിന് പറ്റുന്ന ഏറ്റവും നല്ലൊരു അവസരമാണ് സുഹൃത്തുക്കളുടെ റമദാൻ ജീവിതം തിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് റമദാൻ എന്ന് ഒരു വർഷം കൂടെ നമുക്ക് ആരായുസ് എന്ന് പറഞ്ഞാൽ ഒരു റമലാൻ കിട്ടുക എന്നാണ് അതിൻ്റെ അർത്ഥം അതിറക്ക റമലാൻ ഒരു റമലാൻ കിട്ടുക എന്തിനാണ് ഒരു റമലാൻ പാപങ്ങൾ മുഴുവനും അള്ളാഹുവിൽ നിന്ന് മാപ്പപേക്ഷിച്ച് നമുക്ക് മടങ്ങാൻ സ്വർഗം നമുക്ക് തിരിച്ചു വാങ്ങാൻ ജീവിതത്തിൽ ഒരു ആയുഷ്കാലത്തെ പുണ്യം നേടാൻ എല്ലാറ്റിനും ഈ റമലാൻ കൊണ്ട് പറ്റും ഇന്നതിൻ്റെ ഒന്നാമത്തെ ദിനമാണ് അതുകൊണ്ട് ഈ ഒരു റമലാൻ ഇനിയൊരു നമ്മൾ ഇല്ലെങ്കിലും ഈ ഒരു റമലാൻ കൊണ്ട് എൻ്റെ ജീവിതത്തെ തിരിച്ചു പിടിക്കണം എന്ന ഒരു തീരുമാനമാണ് നമുക്കെല്ലാവർക്കും ഇന്നുണ്ടാവേണ്ടത് അങ്ങനെയുള്ള ഒരു ജീവിതം നമ്മൾ തീരുമാനിച്ചാൽ തീർച്ചയായും ഈ റമലാൻ കഴിഞ്ഞ കാലങ്ങളിൽ കടന്നുപോയ റമലാനുകളിൽ ഏറ്റവും ഓർക്കുന്ന ഏറ്റവും ധന്യമായ ഏറ്റവും അനുഭവമുള്ള ഒരു റമലാനായിരിക്കും ഇത് ഒരു മിനിറ്റ് പോലും നമുക്ക് പാഴാക്ക കേണ്ടി വരുന്നില്ല ഈ റമദാനിൽ ഇന്നലെ രാത്രി നമ്മൾ നിസ്കരിച്ചില്ല തറാവുക രാത്രി മുഴുവൻ നിസ്കരിച്ച പ്രതിഫലമാണ് ഹത്തായ് അൻസരിഫൽ ഇമാം ഇമാം പിരിയുന്നവരെ നിന്ന എല്ലാ രാത്രി മുപ്പത് രാത്രി നിസ്കരിച്ച പ്രതിഫലം ഈ റമദാനൊക്കെ നമുക്ക് കിട്ടാൻ പോകും പകൽ മുഴുവനും ഓരോ നിമിഷവും നമ്മൾ നോമ്പിലാണ് നോമ്പ് പറഞ്ഞാൽ ഒരു നിരന്തര പ്രക്രിയയാണ് പ്രഭാതോദയം മുതൽ പ്രദോഷം വരെയുള്ള ഒരു നിരന്തര പ്രക്രിയയാണ് ഒരു സെക്കൻഡ് പോലും നന്മയിൽ നിന്ന് മാറി നിൽക്കാത്ത ഒരു നിരന്തര പ്രവർത്തനമാണെന്ന് നോമ്പ് ഈ മുബാറക്കായ ഈ മാസത്തിൽ നാം ചെയ്യുന്ന ഏതൊരു പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ ഒരു വർക്കത്ത് നമുക്ക് ലഭിക്കുകയും ചെയ്യും തീർച്ചയായും ഏറ്റവും ധന്യമായ ഒരു റമദാനായി തീരാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ് രണ്ട് പ്രഭാഷണങ്ങളുണ്ട് നമ്മുടെ ഹാരിസ് കായക്കൊടി ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട് ഞാൻ തീരിപ്പിക്കുന്നില്ല തീർച്ചയായും നമ്മുടെ ഈ റമദാൻ പ്രഭാഷണം കൂടുതൽ നന്മകൾ നമുക്ക് പ്രധാനം ചെയ്യുന്ന കൂടുതൽ അറിവുകൾ നമുക്ക് പ്രദാനം ചെയ്യുന്ന നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന അറിവുകൾ നമുക്ക് ലഭിക്കുന്ന അള്ളാഹുവിനൊക്കൽ പ്രതിഫലം ലഭിക്കുന്ന ഈ പകൽ സമയം നമ്മളിരിക്കുന്ന ഓരോ സമയവും നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമായി അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ റബ്ബന അലഹദുല്ലാ റബ്ബുലബിൻ അള്ളഹാൻ വസ്